ഓസിക്ക് കിട്ടിയാൽ ഓയിൻമെന്റും കഴിക്കുന്ന ആളുകളാണ് നമ്മുടെ Congress ഉകാരെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വഖഫ് നിയമ ഭേദഗതിയിലൂടെ മാത്രം മുനമ്പത്തുകാർക്ക് നീതി കിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞിരുന്നു. പ്രത്യക്ഷത്തിൽ BJPക്കെതിരെ കേന്ദ്രമന്ത്രി ഇങ്ങനെ പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ അത് Congress ഇന് കിട്ടിയ ഒരു ആയുധമായിട്ടാണ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾക്ക് തോന്നിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, ആരെങ്കിലും അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് മുൻപ് വെച്ച് അലക്കുക തന്നെ. വഖഫ് ബിൽ പാസ്സായാൽ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന BJPയുടെ വാദം ശരിയല്ലെന്ന് സമ്മതിക്കുന്നതാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകൾ എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് തോന്നിയത്. മാത്രമല്ല, UDFന്റെ നിലപാടാണ് ശരിയെന്ന് വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിച്ച മന്ത്രിക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നത്രേ. സതീശന്റെ അഭിപ്രായത്തിൽ മുനമ്പത്തെ സംബന്ധിച്ച് ഒരിക്കലും അവസാനിക്കാത്ത നിയമ പോരാട്ടങ്ങൾക്ക് വാതിൽ തുറന്നിടുന്നതാണ് വഖഫ് ഭേദഗതി ബിൽ. ഒരവസരം കിട്ടിയപ്പോൾ സതീശൻ ഒറ്റയ്ക്കല്ല എടുത്ത് ഉപയോഗിക്കുന്നത്. വഖഫ് ബിൽ പാസ്സായാൽ മുനമ്പത്തുള്ളവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന BJPയുടെ വാദം തെറ്റായി എന്ന് വ്യക്തമായിരിക്കുകയാണെന്ന് പറയുന്നത് വേറെ ആരുമല്ല, PK Kunhalikutty തന്നെയാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും മുനമ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കുമെന്ന് UDFന് ഉറപ്പുണ്ട് എന്ന് സതീശൻ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ പാർട്ടിക്കുള്ളിലെ ആളുകൾ തമ്മിലുള്ള വടംവലി രമ്യമായി പരിഹരിച്ചാട്ടെ, എന്നിട്ടാവാം ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത്. ഒരു കാര്യം സ്വന്തം ക്രെഡിറ്റിലെടുക്കുമ്പോൾ അടുത്ത നീക്കം എന്താ? വേറെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, അത് ഇടതു സർക്കാരിന്റെ മേലൊന്ന് പഴിചാരലാണ്. സതീശൻ നോക്കുമ്പോൾ ഇപ്പോൾ പ്രശ്ന പരിഹാരത്തിന് തടസ്സമായി നിൽക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. മാത്രമല്ല സർക്കാരിന് കീഴിലെ വഖഫ് ബോർഡുമാണ്. വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് അനുകൂല വിധി പ്രതീക്ഷിച്ചിരുന്ന മുനമ്പം നിവാസികളെ പാടെ നിരാശപ്പെടുത്തുന്നതാണത്രേ സർക്കാർ നിലപാട്. ട്രൈബ്യൂണലിനെതിരെ വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയത് മുനമ്പം നിവാസികളോടുള്ള വഞ്ചനയാണ്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്നാണ് ഭൂമി നൽകിയ സേട്ടിന്റെ കുടുംബവും ഭൂമി വാങ്ങിയ ഫാറൂഖ് കോളേജും ട്രൈബ്യൂണലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രശ്നപരിഹാര സാധ്യത തെളിഞ്ഞ് വന്നപ്പോഴാണ് സംസ്ഥാന സർക്കാർ തന്നെ അത് അട്ടിമറിച്ചത്. വഖഫ് ഭേദഗതി ബില്ലിന് മുൻകാല പ്രാബല്യമില്ലെന്ന് കേന്ദ്രമന്ത്രി നേരത്തെ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് മുനമ്പം വിഷയം ശാശ്വതമായി പരിഹരിക്കുന്നത്? രണ്ട് സമുദായങ്ങളെ തമ്മിലടുപ്പിച്ച് രാഷ്ട്രീയ ലാഭം കാത്തിരിക്കുന്നതാണ് BJP. ആ രാഷ്ട്രീയ ലാഭം UDFന് വേണ്ട, മറിച്ച് ശാശ്വത പ്രശ്ന പരിഹാരമാണ് UDF ലക്ഷ്യം വെക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് നേതാവിന് വനംജീവി ശല്യത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. ഒരു വഴിക്ക് പോവുകയല്ലേ, അപ്പൊ പിന്നെ ഇതും കൂടി ഇരിക്കട്ടെ. കാട്ടാന ശല്യത്തിൽ ആളുകളുടെ ജീവൻ നഷ്ടമാകുന്നതിന് പുറകിൽ ആരാ? വേറെ ആരാ? അതും സംസ്ഥാന സർക്കാർ. കാടിനുള്ളിലാണ് വന്യജീവി ആക്രമണമെന്ന് സർക്കാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് പ്രശ്നം. ഇനിയിപ്പോൾ അതിനും കൂടി ഒരു തീരുമാനം UDF പറഞ്ഞു തരണോ എന്നാണ് നമ്മുടെ സതീശൻ ചോദിക്കുന്നത്. വേണമെങ്കിൽ മുനമ്പത്ത് ഇടപെട്ട് തീരുമാനമാക്കിയതുപോലെ ഇതിലും ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാണത്രേ.